നമസ്കാരം. കേരളത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയ സംഭവം തന്നെയാണ് കുവൈത്തിൽ ഉണ്ടായ അഗ്നിബാധ. ഇതുവരെ കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഏതാണ്ട് 50 പേരാണ് ഈ ദുരന്തത്തിൽ മൃതിയടഞ്ഞിരിക്കുന്നത്. അപകടത്തിൽപ്പെട്ട് മരിച്ചവരിൽ 33 പേർ മലയാളികൾ തന്നെയാണ്. ഇന്ന് രാവിലെ എയർ ഇന്ത്യയുടെ വിമാനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മൃതിയടഞ്ഞ 33 പേരെയും കൊണ്ടുവന്നു. കർണാടകയിലുള്ള 7 പേരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ 40 മൃതദേഹങ്ങളുമായാണ് എയർ ഇന്ത്യയുടെ വിമാനം നെടുമ്പാശ്ശേരിയിൽ പറന്നിറങ്ങിയത്. അക്ഷരാർത്ഥത്തിൽ പ്രകൃതി പോലും കരയുന്നൊരവസ്ഥയായിരുന്നു ഇന്ന് നെടുമ്പാശ്ശേരിയിൽ ഉണ്ടായിരുന്നത്. മരിച്ചവരുടെ ഉറ്റവരും ഉടയവരുമായ ധാരാളം ആളുകൾ നെടുമ്പാശ്ശേരിയിൽ തടിച്ചുകൂടിയിരുന്നു. മുഖ്യമന്ത്രി അടക്കം സംസ്ഥാന മന്ത്രിസഭയിലെ ഒട്ടുമിക്ക മന്ത്രിമാരും നെടുമ്പാശ്ശേരിയിൽ ഉണ്ടായിരുന്നു ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും നെടുമ്പാശ്ശേരിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കുവൈറ്റിൽ ഇത്തരം ഒരു ദുരന്തം ഉണ്ടായതിനെ തുടർന്ന് കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായ ഇടപെടലുകളെ തുടർന്ന് തന്നെയാണ് ഇത്രയും പെട്ടെന്ന് തന്നെ നിയമ നടപടികളെല്ലാം പൂർത്തിയാക്കി മൃതദേഹങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത് എന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇന്നലെ കുവൈറ്റിലേക്ക് പറക്കാൻ ശ്രമിച്ചെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വേണ്ടത്ര അനുമതി കിട്ടാതിരുന്നതിൻ്റെ പേരിൽ അവരുടെ യാത്ര നടന്നില്ല. ഇക്കാരണത്താലാണോ എന്തെന്നറിയില്ല, ഇന്ന് മുഖ്യമന്ത്രി സുരേഷ് ഗോപിയെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് കണ്ടപ്പോൾ മുഖാമുഖം കണ്ടിട്ട് പോലും മൈൻഡ് പോലും ചെയ്യുന്നുണ്ടായില്ല, കണ്ട ഭാവം നടിച്ചില്ല എന്നുള്ളതാണ്. സുരേഷ് ഗോപി കൈകൂപ്പി അഭിവാദ്യം ചെയ്യുന്ന തരത്തിൽ നിന്നിട്ടും ഒരു കാരണവശാലും മുഖ്യമന്ത്രി സുരേഷ് ഗോപിയെ കണ്ടതായി പോലും ഗവനിച്ചില്ല. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇവിടുന്ന് കടൽ താണ്ടി അക്കരെ കടന്നവർ അവിടെ ഏഴാം കടലിനപ്പുറം ഏതെങ്കിലും തരത്തിൽ ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷകളോട് കൂടി തന്നെയാണ് പോയത്. എന്നാൽ ആ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമെല്ലാം ബാക്കി വെച്ചുകൊണ്ട് അവർ അഗ്നിക്കിരയായി നാട്ടിലേക്ക് നിശ്ചേതനരായി എത്തുമ്പോൾ ഒരു രാജ്യം, ഒരു സംസ്ഥാനം ഒന്നടങ്കം കരഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രകൃതി പോലും കണ്ണീർ വാർക്കുന്ന അവസ്ഥയിലായിരുന്നു. മഴക്കാലമാണ്, എന്നാലും പ്രകൃതി പോലും കണ്ണീരണിയുന്നതായിട്ടാണ് പലരും അതിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട വസ്തുതകൾ ഇതൊന്നുമല്ല. കേന്ദ്ര സർക്കാരും കേരളത്തിലെ സംസ്ഥാന സർക്കാരും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ല. ഇതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയെ കണ്ടപ്പോൾ കണ്ട ഭാവം നടിക്കാതിരുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇക്കാര്യം ആരൊക്കെയോ സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽ പിന്നീട് പെടുത്തുകയുണ്ടായി. മാധ്യമപ്രവർത്തകരാണ് എന്നുള്ളതാണ് ഓർമ്മ. സുരേഷ് ഗോപി ഇതിനെല്ലാം കൃത്യമായി മറുപടി പറഞ്ഞത്, ഇത്തരം കാര്യങ്ങളൊന്നും ഗവനിക്കേണ്ട ഒരു സന്ദർഭമല്ല ഇത്. കേരളം ഒന്നടങ്കം തന്നെ വിറങ്ങലിച്ച് മരവിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് നാം കാണുന്നത്. കേരള സംസ്ഥാനത്തിൻ്റെ തലവൻ എന്ന രീതിയിൽ മുഖ്യമന്ത്രിക്കും അതിൻ്റെ ദുഃഖം അടക്കാനാവാത്ത വിധം തന്നെ ഉണ്ടാകും. അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുവാൻ അദ്ദേഹത്തിന് ഒരുപക്ഷെ സമയം കിട്ടിയിട്ടുണ്ടാകില്ല. നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ കുത്തിപ്പൊക്കി അതൊരു വിവാദമാക്കേണ്ടതില്ല. ഈ സന്ദർഭത്തിലല്ല ഇത്തരം വിവാദങ്ങൾ ഉന്നയിക്കേണ്ടത് എന്നുകൂടിയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്തായാലും ഇക്കാര്യത്തിൽ കേന്ദ്ര വിദേശ മന്ത്രകാര്യാലയത്തിൻ്റെ ഇടപെടലുകൾ വളരെ സ്തുത്യർഹം തന്നെയാണ്. ഞൊടിയിടയ്ക്കുള്ളിലാണ് വിദേശകാര്യ വകുപ്പിൻ്റെ ചുമതലയുള്ള എസ് ജയശങ്കർ കുവൈറ്റിലേക്ക് പറന്നെത്തുകയും അവിടെയുള്ള അംബാസഡറും കുവൈത്തിൻ്റെ ഭരണാധികാരികളുമായി ചർച്ച നടത്തുകയും മരണപ്പെട്ട കേരളീയരെ കേരളത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും കുവൈറ്റ് സർക്കാരിൽ നിന്ന് നേടിയെടുക്കുകയും എയർ ഇന്ത്യ വിമാനത്തിൽ മരിച്ച 33 ആളുകളുടെയും മൃതദേഹം കേരളത്തിൽ എത്തിക്കുവാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. മാത്രമല്ല, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന മൃതദേഹങ്ങൾക്ക് സംസ്ഥാന ബഹുമതികളോടുകൂടി ആദരാഞ്ജലികൾ അർപ്പിച്ചതിന് ശേഷം ഇവരെ ഓരോരുത്തരുടെയും വീടുകളിൽ മൃതദേഹം എത്തിക്കുന്നതിനുള്ള എല്ലാ ചിലവുകളും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൻ കീഴിൽ നടപ്പാക്കിയിരിക്കുന്നു എന്നതുകൂടിയാണ് കേന്ദ്രം ഇക്കാര്യത്തിൽ നടത്തിയ എല്ലാ മുന്നൊരുക്കങ്ങളും. സംസ്ഥാന സർക്കാരിനും ഇക്കാര്യത്തിൽ മറ്റെന്തെങ്കിലും ചെയ്യേണ്ടതായി വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. എന്നാൽ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി രാജൻ, വ്യവസായ വകുപ്പ് മന്ത്രി രാജീവ്, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മുതലായവരെല്ലാം എയർപോർട്ടിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രി എത്തുന്ന സമയത്ത് ഇവരെല്ലാവരും എയർപോർട്ടിലുണ്ടായിരുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കാനുണ്ടായിരുന്നു. ഈ സമയത്താണ് സുരേഷ് ഗോപിയെ കണ്ട മുഖ്യമന്ത്രി ഗൗനിക്കാതിരുന്നത് എന്നുള്ള പരാതിയാണ് ഉയർന്നു കേട്ടത്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ ചർച്ച ചെയ്യേണ്ടതിന്റെ യാതൊരു ആവശ്യകതയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി അന്തരീക്ഷത്തിന് ലാഘവം നൽകുന്ന തരത്തിൽ അവിടെ നിന്ന് മാറുകയായിരുന്നു. ഇത് മറ്റൊരവസരത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യാം എന്നുള്ള ഭാവം തന്നെയായിരുന്നു അദ്ദേഹത്തിന്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.